ഫോണിലിരിക്കുന്ന ഫോട്ടോയും വീഡിയോയും ഒക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും. എന്നാൽ ഇത്തരം ഫോട്ടോയും വീഡിയോ ഒക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിനൊക്കെ നമ്മുടെ ഫോണിൽ തന്നെ പല സംവിധാനങ്ങളും ഉണ്ട്. കാൽക്കുലേറ്റർ ആപ്ലിക്കേഷൻ, ഗാലറി ലോക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇത്തരം ലോക്കറുകൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഡാറ്റ സേഫ്റ്റി കൂടി ഒന്ന് വായിച്ച് നോക്കണം. അതായത് നിങ്ങളുടെ വീട്ടുകാർക്കൊന്നും കാണാൻ പറ്റില്ലെന്നേ ഉള്ളൂ, വേൾഡിൽ മൊത്തം ഈ ഡാറ്റ ഷെയർ ചെയ്യാനുള്ള പെർമിഷനൊക്കെ നിങ്ങൾ അത്തരം ആപ്ലിക്കേഷന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനൊന്നും ഉപയോഗിക്കാതെ സുരക്ഷിതമായിട്ട് നമ്മുടെ ഫോട്ടോ വീഡിയോ ഒക്കെ നമുക്ക് എങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള മൂന്ന് മാർഗ്ഗങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കാണാം. നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഗാലറി ലോക്കർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറി ലോക്കറിൻ്റെ നിരവധി ആപ്ലിക്കേഷൻ ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. അതിലേറ്റവും ഫേമസ് ആയിട്ടുള്ളത് കാൽക്കുലേറ്റർ ഹൈഡ് ഫോട്ടോ വീഡിയോ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത്തരം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്തെന്നാൽ, ജസ്റ്റ് ഞാനൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിനകത്ത് നിങ്ങൾക്ക് ഡാറ്റ സേഫ്റ്റി എന്ന് കാണാം. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം data shared with third party, അതായത് തേർഡ് പാർട്ടിയുമായിട്ട് ഈ ആപ്ലിക്കേഷൻ ഡാറ്റ ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോയും വീഡിയോ എല്ലാം നമ്മുടെ ഇൻഫർമേഷനാണ് ഷെയർ ചെയ്യുന്നതെന്നാണ് ഈ ആപ്ലിക്കേഷൻ അവകാശപ്പെടുന്നത്. നമുക്കറിയാം, ഇപ്പോൾ സർക്കാർ വെബ്സൈറ്റുകൾ പോലും ഹാക്ക് ചെയ്യപ്പെടുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ എന്ത് ധൈര്യത്തിലാണ് നമ്മുടെ ഗാലറി ആക്സസ് ഉള്ള ഇത്തരം ആപ്ലിക്കേഷന് നമ്മുടെ ഫോട്ടോയും വീഡിയോയും ഒക്കെ ഹൈഡ് ചെയ്യാൻ വെക്കുന്നത്? അപ്പോൾ ഇത്തരം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നമുക്ക് നമ്മുടെ ഫോട്ടോ വീഡിയോ ഒക്കെ ഹൈഡ് ചെയ്യാൻ ഒരുപാട് മാർഗ്ഗങ്ങൾ നമ്മുടെ ഫോണിൽ തന്നെയുണ്ട്. ആദ്യം നമ്മുടെയൊക്കെ ഫോണിൽ കമ്പനി തരുന്ന ഫയൽ മാനേജർ ഉണ്ടല്ലോ, ഫയൽ മാനേജർ, my file, അങ്ങനെ പല പേരിലായിരിക്കും പല കമ്പനികളുടെയും ഫോണിലുണ്ടാകുക. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ ഫോണിലെ ഫയൽ മാനേജർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഭൂരിഭാഗം ഫോണിൻ്റെയും ഫയൽ മാനേജറിനകത്ത് ഇത്തരം ഫോട്ടോ വീഡിയോ ഒക്കെ ഹൈഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവും. അതൊന്നുകിൽ നമ്മുടെ ഫോണിൻ്റെ വലതുഭാഗത്തുള്ള ഈ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്ഷൻ കിട്ടും, അല്ലെങ്കിൽ ഇടതുഭാഗത്ത് സെറ്റിങ്സ് ഉണ്ടാവും, അത് ഓപ്പൺ ചെയ്താൽ കിട്ടും. പല പേരിലായിരിക്കും ഉണ്ടാകുക. ജസ്റ്റ് എൻ്റെ ഫോണിൽ നിങ്ങൾക്ക് കാണാം താഴെയായിട്ട് പ്രൈവറ്റ് സേഫ് എന്ന് പറഞ്ഞിട്ടാണുള്ളത്. നിങ്ങളുടെ ഫോണിൽ മറ്റെന്തെങ്കിലും പേരായിരിക്കും. എന്തായാലും ഈ സേഫ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫിംഗറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസോ ID കൊണ്ട് ഇതുപോലെ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം ഇമേജ്, ഓഡിയോ, ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ സേഫ് ചെയ്ത് വെക്കേണ്ട ഓപ്ഷൻ എൻ്റെയൊക്കെ ഫോണിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ, ഇനി ഞാൻ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമുക്കിപ്പോൾ ഗൂഗിളിൻ്റെ ഫയൽ മാനേജർ ആയിരിക്കും ചില ഫോണുകളിലുണ്ടാകുക. ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ വളരെ സേഫാണ്. ഓക്കെ, ഈ ഫയൽ മാനേജറിൻ്റെ അകത്തും ഈ ഓപ്ഷൻ വരുന്നുണ്ട്. സേഫ് ഫോൾഡർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻ കാണാം. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നോ പാറ്റേണോ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഫോട്ടോ വീഡിയോ ഒക്കെ ഇതിനകത്ത് സേഫായിട്ട് വെക്കാം. നിങ്ങളുടെ ഫോണിൻ്റെ പാസ്വേഡെല്ലാം നിങ്ങൾക്ക് പുതിയൊരു പിന്നും പാറ്റേണൊക്കെ ഇതിനകത്ത് വെക്കാൻ പറ്റുന്നതാണ്. ഫോട്ടോയും വീഡിയോ ഒന്നും ഗാലറിയിൽ കാണിക്കാതെ നിങ്ങൾക്ക് സേഫായി വെക്കേണ്ട ഓപ്ഷൻ ഇത്തരം ഗൂഗിളിൻ്റെ ഫയൽ മാനേജറുടെ അകത്തും ലഭ്യമാണ്. ഇനി മൂന്നാമതായി ഞാൻ പറഞ്ഞു തരുന്നത് ഗൂഗിളിൻ്റെ ഫോട്ടോസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഒട്ടുമിക്ക ഫോണിലുണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഒരുപാട് ഓപ്ഷൻ ഉള്ളതാണ്. ഇതിൽ നിങ്ങൾക്ക് കളക്ഷൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് അൺലോക്ക്ഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ ഫിംഗറോ ഫേസോ ഉപയോഗിച്ചിട്ട് അൺലോക്ക് ചെയ്യാം. അൺലോക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം ടേൺ ഓൺ ബാക്കപ്പ്, അതുപോലെ തന്നെ ഡോൺ ബാക്കപ്പ് ഒക്കെ കൊടുത്തിട്ട് ഇതിൽ നമുക്ക് ഫയൽ സൂക്ഷിക്കാൻ പറ്റും. ഈ ടേൺ ഓൺ ബാക്കപ്പ് കൊടുത്താലുള്ള പ്രയോജനം എന്തെന്നാൽ നമ്മുടെ ഇമെയിൽ ID ഉപയോഗിച്ച് നമുക്കിപ്പോൾ പുതിയൊരു ഡ്രൈവിലേക്കും ഈ ഡാറ്റ വേണമെങ്കിൽ, അതായത് സേഫായി ഇത് സൂക്ഷിച്ച ഡാറ്റ വേണമെങ്കിൽ നമുക്ക് ബാക്കപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ബാക്കപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ പാസ്വേഡ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ബാക്കപ്പ് ചെയ്ത ഫയൽ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ബാക്കപ്പ് ചെയ്യുന്നതും സേഫാണ്. മറ്റാരും നമ്മുടെ ഇമെയിൽ ID കിട്ടിയിട്ടൊന്നും കാണില്ല. ജസ്റ്റ് ഞാനിപ്പോൾ ബാക്കപ്പ് ചെയ്തിട്ടില്ല. ഇവിടെ മൂവ് ഐറ്റംസ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലുള്ള എല്ലാം ഇതിൽ കാണിക്കുന്നതാണ്. ഇതിലേതൊക്കെയാണ് നമുക്ക് അതിലേക്ക് ഹൈഡ് ചെയ്യേണ്ടത് അത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് മൂവ് എന്ന ബട്ടണിലേക്ക് കൊടുക്കാം. പിന്നെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ കണ്ടിന്യൂ എന്ന ബട്ടൺ ഉണ്ടാവും, അത് കൊടുക്കുക, മൂവ് കൊടുക്കുക. ഇനി ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് സേവ് ആയിട്ട് കിട്ടും. ഇത് ബാക്കപ്പ് ചെയ്യണമെങ്കിൽ ബാക്കപ്പ് ചെയ്യാം. ഇവിടെ പ്ലസ് ബട്ടൺ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇനി അഡീഷണൽ ആയിട്ട് മറ്റേതെങ്കിലും ഫയൽ ഇതിലേക്ക് കൊണ്ടിടണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ സേഫ് ഫോൾഡറിലേക്ക് കൊണ്ടിടാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു ബാക്കപ്പ് ചെയ്യാൻ പറ്റുന്ന ലോക്കിംഗ് സിസ്റ്റമാണ്. അതുകൊണ്ടാണ് എനിക്കിത് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FATA Techൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരയ്ക്കും ഗുഡ് ബൈ.